നമസ്കാരം. 1986 സെപ്റ്റംബർ മാസത്തിലെ ഒരു ഓണക്കാലം. കൊച്ചി കായലിൽ ഇന്ദിരാഗാന്ധി വള്ളംകളി നടക്കുകയാണ്. വള്ളംകളി കാണാൻ രണ്ട് VIPകളെത്തി. സാക്ഷാൽ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയും ഭാര്യ SONIYA GANDHI യും. പരിപാടിക്കെത്തിയ ഇരുവർക്കും മുഖ്യമന്ത്രി കെ കരുണാകരൻ ഒരു സമ്മാനം നൽകി, ഓണക്കോടി. രാജീവ് ഗാന്ധിയുടെ പ്രിയപ്പെട്ട നേതാവ് കൂടിയായ കരുണാകരൻ നൽകിയ ഓണക്കോടി അപ്പം തന്നെ അവർ ഉടുത്തു. എറണാകുളം ഗവൺമെൻറ് ഗസ്റ്റ് ഹൗസിൻ്റെ പഴയ ബ്ലോക്കിൽ നിന്ന് മുഖ്യമന്ത്രി കരുണാകരനൊപ്പം ഇരുവരും ആ ഓണക്കോടി ധരിച്ചിങ്ങനെ പുറത്തിറങ്ങി. അവരുടെ വരവ് കണ്ട് കരുണാകരൻ സ്തബ്ധനായി. നേതാക്കളൊക്കെ അവിടെ കാത്തിരുന്നവരൊക്കെ അത്ഭുതപ്പെട്ടു. വസ്ത്രം ധരിച്ചെത്തിയ അവരെ അഭിനന്ദിച്ച് കെ കരുണാകരൻ ചുറ്റും നോക്കി. ഇതൊന്ന് ഫോട്ടോ എടുപ്പിക്കാൻ ഒരു ക്യാമറാമാനെ വേണമല്ലോ എന്ന് വെച്ചിട്ട് കരുണാകരൻ ഇങ്ങനെ നോക്കി. അവിടെയൊന്നും ക്യാമറാമാനെ കാണുന്നില്ല. അങ്ങനെ അദ്ദേഹം ഈ ആളെ തപ്പിക്കൊണ്ടിരിക്കുമ്പോൾ കനത്ത സുരക്ഷ കാരണം സമീപത്ത് നിന്ന് എല്ലാവരെയും മാറ്റിയിരുന്നു എന്നുള്ള കാര്യം അദ്ദേഹത്തിന് മനസ്സിലായി. ജലോത്സവം കവർ ചെയ്യാനെത്തിയ ഫോട്ടോഗ്രാഫർമാരെല്ലാം നേരത്തെ തന്നെ ബോട്ടിൽ കയറ്റി കായലിലേക്ക് കൊണ്ടുപോയിരുന്നു. പ്രധാനമന്ത്രിയാണല്ലോ വരുന്നത്. എന്നാൽ തൊട്ടപ്പുറത്ത് പ്രസ് ക്ലബിൻ്റെ മുന്നിൽ നിൽക്കുകയായിരുന്നു മാതൃഭൂമിയുടെ ഫോട്ടോഗ്രാഫർ MP പൗലോസ്. അദ്ദേഹത്തെ കരുണാകരൻ മാടി വിളിച്ചു. തൻ്റെ തൊഴിൽ ജീവിതത്തിലെ ഏറ്റവും ഗംഭീരമായ ഒരു നിമിഷത്തിലേക്ക് അങ്ങനെ പൗലോസ് നടന്നെത്തി. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരം രാജീവ് ഗാന്ധിയും SONIYA GANDHI യും അടങ്ങുന്ന ചില ചിത്രങ്ങൾ അദ്ദേഹം എടുത്തു. കെ കരുണാകരൻ നൽകിയ ഓണക്കോടി അദ്ദേഹത്തിന് മുന്നിൽ ധരിച്ച് കാണിച്ച് മടങ്ങാനെത്തിയതായിരുന്നു രാജീവും സോണിയയും. കൃത്യസമയത്ത് MP പൗലോസിൻ്റെ വരവ് കൂടിയായതോടെ ആ ചിത്രം ചരിത്രത്തിൽ അടയാളപ്പെടുത്തപ്പെട്ട ഒരു ചിത്രമായി മാറി. അങ്ങനെ ഫോട്ടോ എടുത്തു കഴിഞ്ഞു. അതിനുശേഷം കരുണാകരനോട് മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ചിരുവരും മുറിയിലേക്ക് തിരിച്ചുപോയി, വസ്ത്രം മാറി, പിന്നീട് പരിപാടിക്ക് പോയി. ഇതൊരു അത്ഭുത കഥയാണ്, ആ ചിത്രങ്ങളുടെ കഥ. പൗലോസിനെ പോലെ എത്രയെത്ര ക്യാമറാന്മാരുടെ നാടാണ് കേരളം. പത്രങ്ങളിൽ പേരറിയുന്നവരും അറിയാത്തവരുമായ എത്രയോ ഫോട്ടോഗ്രാഫർമാരുണ്ട്, അവരെടുത്ത ചിത്രങ്ങളുണ്ട്. നമ്മുടെ മനസ്സിൽ മായാതെ തന്നെ പതിഞ്ഞു നിൽക്കുന്ന എത്രയോ ചിത്രങ്ങൾ. അത്തരം നിമിഷങ്ങളിലൂടെ കടന്നു പോകുന്ന ഒരു വ്യത്യസ്തമായ അനുഭവമാണ് പ്രശസ്ത ഫോട്ടോഗ്രാഫർ VS Shine എഴുതിയ കൈ വിടർത്തുന്ന കാലം എന്ന ഈ പുസ്തകം. സ്വന്തം അനുഭവങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ തൻ്റെ മുൻഗാമികളുടെ അനശ്വരമായ അടയാളങ്ങളെ ഒപ്പിയെടുത്ത് പുസ്തകത്തിലാക്കുക എന്ന ചരിത്രപരമായ ദൗത്യം കൂടിയാണ് VS Shine കൈവിടർത്തുന്ന കാലത്തിലൂടെ നിർവഹിച്ചിരിക്കുന്നത്. ബുക്കർ മീഡിയ പബ്ലിക്കേഷനാണ് പുസ്തകം പ്രസിദ്ധീകരിച്ചിരിക്കുന്നത്. പൗലോസിൻ്റെ ജീവിതത്തിലുണ്ടായ ചില അനുഭവങ്ങൾ ഷൈൻ തുടർന്ന് അതേ അധ്യായത്തിൽ വിശദീകരിച്ച് എഴുതുന്നുണ്ട്. അത് ഇങ്ങനെയാണ്. 1956-ലുണ്ടായ മറ്റൊരനുഭവം. Pala saint Thomas college jubilee ആഘോഷത്തിന് പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു വന്നു. സ്റ്റേജിൽ ഉദ്ഘാടകനായ പ്രധാനമന്ത്രി ദീപം തെളിക്കുന്നു. പൗലോസ് ഫോട്ടോ എടുക്കുന്നു. എന്നാൽ ഫോട്ടോൻ്റെ ഫ്ലാഷ് മിന്നിച്ചപ്പോൾ ക്യാമറയിലെ ആ ഫ്ലാഷിൻ്റെ ഭാഗം പൊട്ടിച്ചെതറി. ഫ്ലാഷ് മിന്നിയ അതേ നിമിഷം ക്യാമറയിൽ നിന്നൊരു സ്ഫോടനം. ആ പൊട്ടൽ കേട്ട് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഓടിയെത്തി പൗലോസിനെ വളഞ്ഞിട്ട് പിടിച്ചു. കസ്റ്റഡിയിലെടുത്ത് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അപ്പോൾ നെഹ്റു പോലീസിനെ തടഞ്ഞു. പക്ഷേ അവരത് കേട്ടില്ല. സുരക്ഷാ പിഴവാണല്ലോ. പോലീസ് പിടിച്ചുകൊണ്ടു പോവുകയാണ്. അപ്പോൾ നേരെ മൈക്കിൻ്റെ അടുത്തേക്ക് പോയി. മൈക്കിലൂടെ നെഹ്റു ഉച്ചത്തിൽ രോഷത്തോടെ പറഞ്ഞു, "He's my friend, leave him" എന്ന് പറഞ്ഞു. അതോടെ പോലീസ് പിന്മാറി. പിന്നീട് അതേ വേദിയിൽ വെച്ച് പൗലോസിനോട് പ്രധാനമന്ത്രി പറഞ്ഞു, ഫ്ലാഷ് മോശമായിരുന്നു അല്ലേ, സാരില്ല എന്ന് പറഞ്ഞു. അദ്ദേഹം പിന്നീട് കേരള സന്ദർശന വേളകളിലൊക്കെ പൗലോസിനെ കണ്ടാൽ ഒരു സുഹൃത്തിനെ പോലെ പെരുമാറുമായിരുന്നു എന്ന് പൗലോസ് തന്നെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ജീവിതത്തിൻ്റെ പല ഘട്ടങ്ങളിലൂടെ നമ്മളറിയാത്ത സംഭവങ്ങളിലൂടെ VS Shine ഒരു യാത്ര നടത്തുകയാണ്, കേട്ടറിഞ്ഞതും കണ്ടറിഞ്ഞതുമായ ഇടങ്ങളിലൂടെ. ഈ പുസ്തകത്തിലുടനീളം അത് കാണാം. ഒരു ഫോട്ടോഗ്രാഫറുടെ മാത്രം അപൂർവമായ ആ കണ്ണിലൂടെയാണ് ഷൈൻ ലോകത്തെ കാണുന്നത്. ആ കാഴ്ചയാണ് പുസ്തകത്തിൽ അടയാളപ്പെടുത്തിയത്. ചില വ്യത്യസ്തമായ മനുഷ്യരുടെ കഥകൾ, കേരളത്തിൽ നമ്മൾ കണ്ടിട്ടും തിരിച്ചറിയപ്പെടാത്ത ജീവിതങ്ങളിലൂടെയുള്ള യാത്ര, മാധ്യമ ശ്രദ്ധ പിടിച്ചുപറ്റിയ അപൂർവം മനുഷ്യരുടെ അറിയപ്പെടാത്ത കഥകൾ, ഇങ്ങനെ പല തലത്തിൽ പോകുന്നു VS ഷൈനിൻ്റെ സഞ്ചാരം. റപ്പായി മുതൽ S Rameshan Nair വരെ നീളുന്നുണ്ട് ഷൈനിൻ്റെ അന്വേഷണത്തിൽ കടന്നു വരുന്നവരുടെ പട്ടിക. ലോകത്തെ മുഴുവൻ കാഴ്ചകളെ, ജീവിതങ്ങളെയൊക്കെ ഒരു ക്യാമറ കണ്ണിലൂടെ എന്ന വണ്ണം ഒപ്പി എടുത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്. കൈവിടർത്തുന്ന കാലം എന്ന ഈ പുസ്തകം അതുകൊണ്ട് തന്നെ ഒരു ക്യാമറാമാൻ്റെ ലോകത്തെ നോക്കുന്ന കാഴ്ചകളാണ്. അദ്ദേഹത്തിൻ്റെ കാഴ്ചകളിൽ ഒരു ലെൻസിൻ്റെ ശക്തിയുണ്ട്. ഒപ്പിയെടുക്കുന്ന ദൃശ്യങ്ങൾക്ക് പ്രത്യക്ഷത്തിൽ പൊതുവായി മുകളിൽ നിന്ന് കാണുന്ന ഒരു സാധാരണ നമ്മളെപ്പോലുള്ള ഒരാളുടെ കാഴ്ചയല്ല. അദ്ദേഹം അതിൻ്റെ സൂക്ഷ്മ തലത്തിലൂടെ സഞ്ചരിക്കുന്നുണ്ട്. വളരെ ചെറിയ അനുഭവങ്ങൾ എന്ന് വിചാരിച്ച് നമ്മൾ തള്ളിക്കളയുന്ന മനുഷ്യരുടെ ചിത്രങ്ങൾ, ഒപ്പം അനുഭവങ്ങൾ, ഒപ്പം കാഴ്ചകളിലൂടെ വർണ്ണാഭമായി നമുക്ക് തോന്നുന്ന ജീവിതങ്ങളുടെ ഉള്ളറകളിലേക്കുള്ള സഞ്ചാരങ്ങൾ ഒക്കെയാണ് കൈവിടർത്തുന്ന കാലം എന്ന വി ഷൈൻ്റെ ഈ പുസ്തകത്തിൽ, ബുക്കർ മീഡിയ പ്രസിദ്ധീകരിച്ച ഈ പുസ്തകത്തിൽ ഉള്ളത്. നമുക്ക് ഇത് വ്യത്യസ്തമായ ഒരനുഭവമായി മാറുക തന്നെ ചെയ്യും. നന്ദി, നമസ്കാരം.